ഹായ് ഫ്രണ്ട്സ്, choice masala പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഫിഷ് കറിയാണ്. അയില കൊണ്ട് തേങ്ങ അരച്ച് വെച്ചൊരു ഫിഷ് കറി നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിനായി ആദ്യം നമ്മൾ അയില എടുത്ത് നന്നായിട്ട് കട്ട് ചെയ്ത് ഉപ്പിട്ട് വാഷ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു മിക്സിയിലെ ജാറിലേക്ക് കുറച്ച് തേങ്ങ, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അത് അരച്ചെടുക്കണം. അതിനുശേഷം ഒരു ചട്ടി എടുത്താൽ എണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയ ഉള്ളിയും കുറച്ച് കരിവേപ്പിലയും ഇട്ട് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചേക്കുന്ന അരപ്പിട്ട് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം കുറച്ച് പുളി ഇട്ട് കൊടുക്കുക, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇതെല്ലാം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. കറി നന്നായിട്ട് തിളച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ മീൻ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. മീൻ ഇളക്കിയെടുത്ത് ഒന്നുകൂടെ നന്നായിട്ട് തിളപ്പിച്ച് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കടുക് താളിക്കണം. അതിനായി നമ്മളൊരു ഫ്രൈ പാൻ എടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കുറച്ച് ഉള്ളിയും കുറച്ച് റെഡ് ചില്ലിയും കറിവേപ്പിലയും ഇട്ട് നമുക്ക് താളിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.